പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനവായനയിലൂടെ ദൈവത്തിൻ്റെ സ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. ഇന്ന് ദിവസം മുന്നൂറ്റി അൻപത്തിയേഴ് എന്ന് വായിക്കുന്ന ഭാഗങ്ങൾ യോഹന്നാൻ്റെ രണ്ടാം ലേഖനവും മൂന്നാം ലേഖനവും ഒന്ന് തിമോത്തി അധ്യായം നാലും അഞ്ചും ആറും സുഭാഷിതങ്ങൾ അധ്യായം മുപ്പത് വാക്യങ്ങൾ ഇരുപത്തൊമ്പത് മുതൽ മുപ്പത്തിമൂന്ന് വരെയും. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. യോഹന്നാൻ്റെ രണ്ടാം ലേഖനം. അഭിവാദനം. സഭാശ്രേഷ്ഠനായ ഞാൻ, ഞാൻ മാത്രമല്ല, സത്യമറിയുന്നവരെല്ലാം സത്യത്തിൽ സ്നേഹിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട മഹതിക്കും അവളുടെ മക്കൾക്കും. ഇത് നമ്മിൽ വസിക്കുകയും എക്കാലവും നമ്മോടൊത്തായിരിക്കുകയും ചെയ്യുന്ന സത്യം മൂലമാണ്. പിതാവായ ദൈവത്തിൽ നിന്നും പിതാവിൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൽ നിന്നുമുള്ള കൃപയും കരുണയും സമാധാനവും സത്യത്തിലും സ്നേഹത്തിലും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. സത്യവും സ്നേഹവും. പിതാവിൽ നിന്ന് നാം സ്വീകരിച്ച കൽപ്പനയ്ക്കനുസൃതമായി നിന്റെ മക്കളിൽ ചിലർ സത്യത്തിൽ വ്യാപരിക്കുന്നത് കണ്ട് ഞാൻ അത്യന്തം സന്തോഷിച്ചു. അല്ലയോ മഹതി, ഞാൻ നിന്നോട് അഭ്യർത്ഥിക്കുന്നു, ഒരു പുതിയ കൽപ്പനയായല്ല, ആദ്യം മുതൽ നമുക്കുണ്ടായിരുന്ന ഒന്നായാണ് ഞാനിതെഴുതുന്നത്. നാം പരസ്പരം സ്നേഹിക്കണം. ഇതാണ് സ്നേഹം. നാം അവിടുത്തെ കൽപ്പനകളനുസരിച്ച് നടക്കണം. ഇതാണ് കൽപ്പന. ആദ്യം മുതൽ നിങ്ങൾ ശ്രവിച്ചിരിക്കുന്ന പോലെ സ്നേഹത്തിൽ വ്യാപരിക്കണം. വളരെയധികം വഞ്ചകർ ലോകത്തിലിറങ്ങിയിട്ടുണ്ട്. യേശുക്രിസ്തു ശരീരത്തിൽ വന്നു എന്ന് ഏറ്റുപറയാത്തവരാണവർ. ഇങ്ങനെയുള്ളവനാണ് വഞ്ചകനും എതിർ ക്രിസ്തുവും. ഞങ്ങൾ അധ്വാനിച്ചത് നഷ്ടപ്പെടുത്താതെ പൂർണ്ണ ഫലം നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ. ക്രിസ്തുവിൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ മുമ്പോട്ട് പോകുന്നവന് ദൈവമില്ല. അവൻ്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നവനോ പിതാവും പുത്രനുമുണ്ട്. പ്രസ്തുത പ്രബോധനവുമായല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ സ്വീകരിക്കുകയോ അഭിവാദനം ചെയ്യുകയോ അരുത്. എന്തെന്നാൽ അവനെ അഭിവാദനം ചെയ്യുന്നവൻ അവൻ്റെ ദുഷ്പ്രവൃത്തികളിൽ പങ്കുചേരുകയാണ്. ഇനിയേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാനുണ്ട്, എങ്കിലും അതിന് കടലാസും മഷിയും ഉപയോഗിക്കാൻ എനിക്ക് താല്പര്യമില്ല. എന്നാൽ നമ്മുടെ സന്തോഷം പൂർണ്ണമാകുന്നതിനു വേണ്ടി നിങ്ങളുടെ അടുത്ത് വന്ന് മുഖാമുഖം സംസാരിക്കാമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സഹോദരിയുടെ മക്കൾ നിന്നെ അഭിവാദനം ചെയ്യുന്നു.
യോഹന്നാൻ എഴുതിയ മൂന്നാം ലേഖനം. അഭിവാദനം. സഭാശ്രേഷ്ഠനായ ഞാൻ സത്യത്തിൽ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട ഗായിയോസിന്, പ്രിയപ്പെട്ടവനെ, നിന്റെ ആത്മാവ് ക്ഷേമസ്ഥിതിയിലായിരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങളിലും നിനക്ക് ഐശ്വര്യമുണ്ടാകട്ടെ എന്നും നീ ആരോഗ്യവാനായിരിക്കട്ടെ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. നീ സത്യമനുസരിച്ചാണ് ജീവിക്കുന്നത് എന്ന് സഹോദരന്മാർ വന്ന് നിന്റെ സത്യത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയപ്പോൾ ഞാൻ ഏറെ സന്തോഷിച്ചു. എൻ്റെ മക്കൾ സത്യത്തിലാണ് വ്യാപരിക്കുന്നത് എന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കുണ്ടാകാനില്ല. പ്രശംസയും ശാസനവും. പ്രിയപ്പെട്ടവനെ, നീ സഹോദരർക്ക് വേണ്ടി, പ്രത്യേകിച്ച് അപരിചിതർക്ക് വേണ്ടി ചെയ്യുന്നതെല്ലാം വിശ്വാസത്തിന് യോജിച്ച പ്രവൃത്തികളാണ്. അവർ സഭയുടെ മുമ്പാകെ നിന്റെ സ്നേഹത്തെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തി. ദൈവത്തിന് പ്രീതികരമായ വിധം നീ അവരെ യാത്രയാക്കുന്നത് നന്നായിരിക്കും. കാരണം വിജാതീയരിൽ നിന്ന് ഒരു സഹായവും സ്വീകരിക്കാതെ അവിടുത്തെ നാമത്തെ പ്രതിയാണ് അവർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ആകയാൽ നാം സത്യത്തിൽ സഹപ്രവർത്തകരായിരിക്കേണ്ടതിന് ഇപ്രകാരമുള്ളവരെ സ്വീകരിച്ച് സംരക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഞാൻ ചില കാര്യങ്ങൾ സഭയ്ക്ക് എഴുതിയിരുന്നു. എന്നാൽ പ്രഥമ സ്ഥാനം മോഹിക്കുന്ന ദിയത്രോഫസ് ഞങ്ങളെ അംഗീകരിക്കുന്നില്ല. അതിനാൽ ഞാൻ വന്നാൽ അവൻ്റെ ചെയ്തികളെപ്പറ്റി അവനെ അനുസ്മരിപ്പിക്കും. അവൻ ഞങ്ങളെ ദുഷിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ടും തൃപ്തനാകാതെ സഹോദരരെ അവൻ സ്വീകരിക്കുന്നില്ല. തന്നെയുമല്ല, അതിന് തയ്യാറാകുന്നവരെ അവൻ തടയുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. പ്രിയപ്പെട്ടവനെ, തിന്മ അനുകരിക്കരുത്, നന്മ അനുകരിക്കുവിൻ. നന്മ പ്രവർത്തിക്കുന്നവൻ ദൈവത്തിൽ നിന്നാണ്. തിന്മ പ്രവർത്തിക്കുന്നവനാകട്ടെ ദൈവത്തെ കണ്ടിട്ടേയില്ല. ദെമത്രിയോസിന് എല്ലാവരിലും നിന്ന് സത്യത്തിൽ നിന്ന് തന്നെയും സാക്ഷ്യം ലഭിച്ചിരിക്കുന്നു. ഞങ്ങളും അവന് സാക്ഷ്യം നൽകുന്നു. ഞങ്ങളുടെ സാക്ഷ്യം സത്യമാണെന്ന് നിനക്കറിയാം. എനിക്ക് വളരെയധികം കാര്യങ്ങൾ എഴുതാനുണ്ടായിരുന്നു. എന്നാൽ അവ തൂലികയും മഷിയും കൊണ്ട് നിനക്കെഴുതാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. താമസിയാതെ നിന്നെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മുഖാമുഖം നമുക്ക് സംസാരിക്കാം. നിനക്ക് സമാധാനം. സ്നേഹിതന്മാർ നിന്നെ അഭിവാദനം ചെയ്യുന്നു. എല്ലാ സ്നേഹിതരെയും പേരെടുത്ത് പറഞ്ഞ് അഭിവാദനം അറിയിക്കുക. ഒന്ന് തിമോഥെയോസ് അധ്യായം നാല്. കപടോപദേഷ്ടാക്കൾ. വരും കാലങ്ങളിൽ ചിലർ കപടാരൂപികളിലും പിശാചിന്റെ പ്രബോധനങ്ങളിലും ശ്രദ്ധയർപ്പിച്ചുകൊണ്ട് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കുമെന്ന് ആത്മാവ് വ്യക്തമായി പറയുന്നു. മനസാക്ഷി കത്തിക്കരിഞ്ഞുപോയ നുണയന്മാരുടെ കാപട്യമാണ് ഇതിന് കാരണം. വിവാഹം വിലക്കുകയും വിശ്വസിക്കുകയും സത്യമറിയുകയും ചെയ്യുന്നവർ കൃതജ്ഞതാപൂർവം ആസ്വദിക്കാൻ വേണ്ടി ദൈവം സൃഷ്ടിച്ച ഭക്ഷ്യവസ്തുക്കൾ വർജിക്കാൻ അവർ കൽപ്പിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടിയും നല്ലതാണ്. കൃതജ്ഞതാപൂർവമാണ് സ്വീകരിക്കുന്നതെങ്കിൽ ഒന്നും നാം നിരാകരിക്കേണ്ടതില്ല. കാരണം അവ ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നു.
യഥാർത്ഥ ശുശ്രൂഷകൻ. ഇക്കാര്യങ്ങൾ നമ്മുടെ സഹോദരരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നീ ക്രിസ്തു യേശുവിൻ്റെ നല്ല ശുശ്രൂഷകനായിരിക്കും. വിശ്വാസത്തിൻ്റെ വചനങ്ങളാലും നീ ഇതുവരെ അനുവർത്തിച്ചു പോന്ന നല്ല പ്രബോധനത്താലും പരിപോഷിപ്പിക്കപ്പെട്ട ശുശ്രൂഷകൻ. ലൗകികവും നിരർത്ഥകവുമായ കെട്ടുകഥകൾ നീ അവഗണിക്കുക. ദൈവഭക്തിയിൽ പരിശീലനം നേടുക. ശാരീരികമായ പരിശീലനം കൊണ്ട് കുറച്ച് പ്രയോജനമുണ്ട്. എന്നാൽ ഭക്തി എല്ലാവിധത്തിലും പ്രയോജനപ്രദമാണ്. എന്തെന്നാൽ അത് ഈ ജീവിതത്തെയും വരാനിരിക്കുന്ന ജീവിതത്തെയും സംബന്ധിക്കുന്ന വാഗ്ദാനങ്ങൾ ഉൾക്കൊള്ളുന്നു. ഈ വചനം വിശ്വാസയോഗ്യവും തികച്ചും സ്വീകാര്യവുമാണ്. ഇതിനുവേണ്ടിയാണ് നാം അധ്വാനിക്കുന്നതും പോരാടുന്നതും. എല്ലാ മനുഷ്യരുടെയും വിശിഷ്യ വിശ്വാസികളുടെയും രക്ഷകനായ സജീവ ദൈവത്തിലാണ് നാം പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത്. ഈ പറഞ്ഞവയെല്ലാം നീ കൽപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക. ആരും നിന്റെ ചെറുപ്പത്തിൻ്റെ പേരിൽ നിന്നെ അവഗണിക്കരുത്. വാക്കിലും പെരുമാറ്റത്തിലും സ്നേഹത്തിലും വിശ്വാസത്തിലും വിശുദ്ധിയിലും നീ വിശ്വാസികൾക്ക് മാതൃകയായിരിക്കുക. ഞാൻ വരുന്നതുവരെ വിശുദ്ധ ലിഖിതങ്ങളുടെ പാരായണത്തിലും ഉപദേശത്തിലും പ്രബോധനത്തിലും ശ്രദ്ധാലുവായിരിക്കണം. പ്രവചനപ്രകാരം സഭാശ്രേഷ്ഠന്മാരുടെ കൈവപ്പ് വഴി നിനക്ക് നൽകപ്പെട്ട കൃപാവരം അവഗണിക്കരുത്. ഇവയെല്ലാം നീ അനുഷ്ഠിക്കുക, ഇവയിൽ മുഴുകുക. അങ്ങനെ എല്ലാവർക്കും നിന്റെ അഭിവൃദ്ധി ദൃശ്യമാകട്ടെ. നിന്നെയും നിന്റെ പ്രബോധനത്തെയും കുറിച്ച് ശ്രദ്ധിക്കുക, അവയിൽ ഉറച്ചു നിൽക്കുക. അങ്ങനെ ചെയ്യുന്നത് വഴി നീ നിന്നെ തന്നെയും നിന്റെ ശ്രോതാക്കളെയും രക്ഷിക്കും. ഒന്ന് തിമോത്തിയോസ് അധ്യായം അഞ്ച്. പെരുമാറ്റക്രമം. പ്രായം ചെന്നവനെ ശകാരിക്കരുത്. അവനെ പിതാവിനെ പോലെയും യുവാക്കന്മാരെ സഹോദരന്മാരെ പോലെയും പ്രായം ചെന്ന സ്ത്രീകളെ മാതാക്കളെപ്പോലെയും യുവതികളെ നിർമ്മലതയോടെ സഹോദരിമാരെ പോലെയും ഉപദേശിക്കുക. വിധവകളെക്കുറിച്ച്. യഥാർത്ഥത്തിൽ വിധവകളായിരിക്കുന്നവരെ ബഹുമാനിക്കുക. ഒരു വിധവയ്ക്ക് മക്കളോ മക്കളുടെ മക്കളോ ഉണ്ടെങ്കിൽ അവർ ആദ്യമായി തങ്ങളുടെ കുടുംബങ്ങളോടുള്ള മതപരമായ കർത്തവ്യമെന്തെന്ന് മനസ്സിലാക്കുകയും തങ്ങളുടെ മാതാപിതാക്കന്മാരോടുള്ള കടമകൾ നിറവേറ്റുകയും ചെയ്യട്ടെ. അത് ദൈവത്തിൻ്റെ മുമ്പിൽ സ്വീകാര്യമാണ്. ഏകാകിനിയായ ഒരു യഥാർത്ഥ വിധവയാകട്ടെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അപേക്ഷകളിലും പ്രാർത്ഥനകളിലും ദിനരാത്രങ്ങൾ ചെലവഴിക്കുന്നു. എന്നാൽ സുഖഭോഗങ്ങളിൽ മുഴുകുന്നവൾ ജീവിച്ചിരിക്കെ തന്നെ മരിച്ചു കഴിഞ്ഞു. അവർ ആരോപണമുക്തരായിരിക്കാൻ നീ ഇതെല്ലാം അവരെ ഉദ്ബോധിപ്പിക്കുക. ഒരുവൻ തൻ്റെ സ്വന്തക്കാരുടെയും പ്രത്യേകിച്ച് തൻ്റെ കുടുംബത്തിൻ്റെയും ആവശ്യങ്ങൾ നിറവേറ്റുന്നില്ലെങ്കിൽ അവൻ വിശ്വാസത്യാഗിയും അവിശ്വാസിയേക്കാൾ ഹീനനുമാണ്. അറുപത് വയസ്സിൽ കുറയാതെ പ്രായമുള്ളവളും ഒരുവൻ്റെ മാത്രം ഭാര്യയായിരുന്നവളുമായ സ്ത്രീയെയാണ് വിധവകളുടെ ഗണത്തിൽ ചേർക്കേണ്ടത്. മാത്രമല്ല, അവൾ സൽപ്രവർത്തികൾ വഴി സാക്ഷ്യം നേടിയിട്ടുള്ളവളുമായിരിക്കണം. അതായത് സ്വസന്താനങ്ങളെ നന്നായി വളർത്തുകയും അതിഥി സൽക്കാരത്തിൽ താൽപ്പര്യം കാണിക്കുകയും വിശുദ്ധരുടെ പാദങ്ങൾ കഴുകുകയും പീഡിതരെ സഹായിക്കുകയും എല്ലാവിധ സൽപ്രവർത്തികൾക്കും വേണ്ടി തന്നെ തന്നെ അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളവളായിരിക്കണം.
എന്നാൽ പ്രായം കുറഞ്ഞ വിധവകളെ ഒഴിവാക്കുക. കാരണം അവർ ഇന്ദ്രിയമോഹങ്ങളാൽ ക്രിസ്തുവിൽ നിന്നകന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെന്ന് വരാം. അപ്പോൾ അവർ തങ്ങളുടെ ആദ്യ വിശ്വസ്തത ഉപേക്ഷിച്ചതുകൊണ്ട് കുറ്റക്കാരായി വിധിക്കപ്പെടും. കൂടാതെ അവർ അലസരായി തീർന്ന് വീടുകൾ തോറും കയറിയിറങ്ങുന്നു. അലസരാകുക മാത്രമല്ല, അപവാദങ്ങൾ പ്രചരിപ്പിച്ചും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ട് അനുചിതമായ സംസാരത്തിൽ മുഴുകിയും നടക്കുന്നു. അതിനാൽ പ്രായം കുറഞ്ഞ വിധവകൾ വിവാഹം കഴിച്ച് അമ്മമാരായി വീട് ഭരിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയായാൽ ശത്രുവിന് കുറ്റപ്പെടുത്താൻ അവസരമില്ലാതാകും. എന്തെന്നാൽ ചില ആളുകൾ ഇതിനകം സാത്താനിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞു. വിശ്വാസിയായ ഏതെങ്കിലും സ്ത്രീക്ക് വിധവകളായ ബന്ധുക്കളുണ്ടെങ്കിൽ അവൾ അവരെ സഹായിക്കണം, അല്ലാതെ സഭയെ ഭാരപ്പെടുത്തരുത്. അപ്പോൾ യഥാർത്ഥ വിധവകളെ സഹായിക്കുന്നതിന് സഭയ്ക്ക് സാധിക്കും. സഭാ നേതാക്കന്മാരെ പറ്റി. സഭയെ നന്നായി ഭരിക്കുന്ന ശ്രേഷ്ഠന്മാർ, പ്രത്യേകിച്ച് പ്രസംഗത്തിനും പ്രബോധനത്തിനുമായി അധ്വാനിക്കുന്നവർ, ഇരട്ടി ബഹുമാനത്തിന് അർഹരായി പരിഗണിക്കപ്പെടണം. എന്തെന്നാൽ വിശുദ്ധ ലിഖിതം പറയുന്നു, മെതിക്കുന്ന കാളയുടെ വായ നീ മൂടിക്കെട്ടരുത്, വേല ചെയ്യുന്നവൻ കൂലിക്ക് അർഹനാണ്. രണ്ടോ മൂന്നോ സാക്ഷികളില്ലാതെ ഒരു ശ്രേഷ്ഠനെതിരായുള്ള ഒരാരോപണവും സ്വീകരിക്കരുത്. പാപം ചെയ്യുന്നവരെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശകാരിക്കുക. മറ്റുള്ളവരിൽ ഭയം ജനിപ്പിക്കാൻ അത് സഹായിക്കും. ഈ നിയമങ്ങൾ മുൻവിധിയോ പക്ഷപാതമോ കൂടാതെ പാലിക്കാൻ ദൈവത്തിൻ്റെയും ക്രിസ്തു യേശുവിൻ്റെയും തിരഞ്ഞെടുക്കപ്പെട്ട ദൂതന്മാരുടെയും മുമ്പാകെ ഞാൻ നിന്നെ ചുമതലപ്പെടുത്തുന്നു. ആർക്കെങ്കിലും കൈവപ്പ് നൽകുന്നതിൽ തിടുക്കം കൂട്ടുകയോ മറ്റൊരാളുടെ പാപങ്ങളിൽ പങ്കുചേരുകയോ അരുത്. നീ വിശുദ്ധി പാലിക്കണം. വെള്ളം മാത്രമേ കുടിക്കൂ എന്ന നിർബന്ധം വിടുക. നിന്റെ ഉദരത്തെയും നിനക്ക് കൂടെ കൂടെ ഉണ്ടാകാറുള്ള രോഗങ്ങളെയും പരിഗണിച്ച് അല്പം വീഞ്ഞ് ഉപയോഗിച്ചു കൊള്ളുക. ചിലരുടെ പാപങ്ങൾ നേരെ ന്യായവിധിയിലേക്ക് നയിക്കും വിധം പ്രകടമാണ്, മറ്റു ചിലരുടേതാകട്ടെ പിന്നാലെ വരുന്നു. അതുപോലെ സൽപ്രവൃത്തികളും പ്രകടമാണ്, മറിച്ചാണെങ്കിൽ അവയ്ക്ക് മറഞ്ഞിരിക്കുക സാധ്യമല്ല. ഒന്ന് തിമോത്തിയോസ് അധ്യായം ആറ്. ഭൃത്യന്മാരുടെ കടമകൾ. അടിമത്തത്തിൻ്റെ നുകത്തിൻ കീഴിലുള്ളവരെല്ലാം തങ്ങളുടെ യജമാനന്മാർ എല്ലാ ബഹുമാനങ്ങൾക്കും അർഹരാണെന്ന് ധരിക്കണം. അങ്ങനെ ദൈവത്തിൻ്റെ നാമവും പ്രബോധനവും ദുഷിക്കപ്പെടാതിരിക്കട്ടെ. യജമാനന്മാർ വിശ്വാസികളാണെങ്കിൽ അവർ സഹോദരന്മാരായതിനാൽ അവരോട് അനാദരം കാണിക്കരുത്. മാത്രമല്ല, കൂടുതൽ സേവിക്കുകയും വേണം. അവരുടെ സൽപ്രവൃത്തികളുടെ ഫലം സ്വീകരിക്കുന്നവർ വിശ്വാസികളും പ്രിയപ്പെട്ടവരുമാണല്ലോ. ഇക്കാര്യങ്ങൾ പഠിപ്പിക്കുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യുക. വ്യാജപ്രബോധകർ. ആരെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുകയോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അവികല വചനങ്ങളോടും ഭക്തിയുടെ പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള പ്രവണതയ്ക്ക് വിധേയനാണവൻ. ഇതിൽ നിന്ന് അസൂയയും വഴക്കും ദൂഷണവും ദുശങ്കകളും ഉണ്ടാകുന്നു. ദുർമതികളും സത്യബോധമറ്റവരും ഭക്തി ധനലാഭത്തിനുള്ള മാർഗമായി കരുതുന്നവരും തമ്മിലുള്ള തുടർച്ചയായ സംഘർഷങ്ങൾ ഇതിൻ്റെ ഫലമത്രേ.
ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്കൊന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്നൊന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഭക്ഷണവും വസ്ത്രവുമുണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. സമ്പന്നരാകാൻ ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന വ്യർത്ഥവും നാശകരവുമായ നിരവധി മോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ദ്രവ്യാസക്തിയാണ് എല്ലാ തിന്മകളുടെയും മൂലം. ഈ ആസക്തിയിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. വിശ്വാസിയുടെ പോരാട്ടം. അല്ലയോ ദൈവത്തിൻ്റെ മനുഷ്യ, നീ ഇവയിൽ നിന്ന് ഓടിയകലുക. നീതി, ഭക്തി, വിശ്വാസം, സ്നേഹം, സഹനശക്തി, സൗമ്യത എന്നിവ പിന്തുടരുക. വിശ്വാസത്തിൻ്റെ നല്ല പോരാട്ടം നടത്തുകയും നിത്യജീവൻ മുറുകെ പിടിക്കുകയും ചെയ്യുക. ഇതിലേക്കാണല്ലോ നീ വിളിക്കപ്പെട്ടിരിക്കുന്നത്. അനേകം സാക്ഷികളുടെ മുമ്പാകെ നീ ഇത് ദൃഢമായി ഏറ്റുപറഞ്ഞിട്ടുള്ളതാണല്ലോ. എല്ലാറ്റിനും ജീവൻ നൽകുന്ന ദൈവത്തിൻ്റെയും പൊന്തിയോസ് പീലാത്തോസിൻ്റെ മുമ്പിൽ ദൃഢപ്രഖ്യാപനത്തിലൂടെ സാക്ഷ്യം നൽകിയ ക്രിസ്തു യേശുവിൻ്റെയും സന്നിധിയിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെടുന്നതുവരെ പ്രമാണം അവികലവും അന്യൂനവുമായി നീ കാത്തു സൂക്ഷിക്കണം. വാഴ്ത്തപ്പെട്ടവനും ഏക പരമാധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കളുടെ പ്രഭുവുമായ ദൈവം യഥാകാലം ഇത് വെളിപ്പെടുത്തി തരും. അവിടുന്ന് മാത്രമാണ് അമർത്യൻ. അപ്രാപ്യമായ പ്രകാശത്തിൽ വസിക്കുന്ന അവിടുത്തെ ഒരുവനും കണ്ടിട്ടില്ല, കാണുക സാധ്യവുമല്ല. അവിടുത്തേക്ക് ബഹുമാനവും നിത്യമായ ആധിപത്യവും. ആമേൻ. ഈ ലോകത്തിലെ ധനവാന്മാരോട് ഔദ്ധത്യം ഉപേക്ഷിക്കാനും അനിശ്ചിതമായ സമ്പത്തിൽ പ്രത്യാശ വെക്കാതെ അവയെല്ലാം നമുക്ക് അനുഭവിക്കാൻ വേണ്ടി സമൃദ്ധമായി നൽകിയ ദൈവത്തിൽ അർപ്പിക്കാനും നീ ഉദ്ബോധിപ്പിക്കുക. അവർ നന്മ ചെയ്യണം. സൽപ്രവൃത്തികളിൽ സമ്പന്നരും ഉദാരമതികളും പങ്കുവെക്കാൻ സന്നദ്ധരും ആയിരിക്കുകയും വേണം. അങ്ങനെ യഥാർത്ഥ ജീവൻ അവകാശമാക്കുന്നതിന് അവർ തങ്ങളുടെ ഭാവിക്ക് നല്ല അടിത്തറയുടെ നിക്ഷേപം ശേഖരിക്കട്ടെ. അല്ലയോ തിമോത്തിയോസേ, ഭരമേൽപ്പിച്ചിട്ടുള്ളത് കാത്തുസൂക്ഷിക്കുക. ലൗകികമായ വ്യർത്ഥഭാഷണത്തിൽ നിന്നും വിജ്ഞാനാഭാസത്തിൻ്റെ വൈരുദ്ധ്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുക. ഇവ അംഗീകരിക്കുക. ചിലർ വിശ്വാസത്തിൻ്റെ അതിര് ലംഘിച്ചിട്ടുണ്ട്. കൃപ നിങ്ങളോട് കൂടെ. സുഭാഷിതങ്ങൾ അധ്യായം മുപ്പത്, വാക്യങ്ങൾ ഇരുപത്തൊൻപത് മുതൽ മുപ്പത്തിമൂന്ന് വരെ. മൂന്ന് കൂട്ടർ ചുവടുവയ്പിൽ വിരുതുള്ളവരാണ്, നാല് കൂട്ടർ നടപ്പിൽ വിരുതുള്ളവരും. മൃഗഗണത്തിൽ ആരുടെയും മുമ്പിൽ നിന്ന് പിന്തിരിയാത്ത വീരൻ സിംഹം, ഞെളിഞ്ഞു നടക്കുന്ന പൂവൻകോഴി, മുട്ടാട്, തന്നോടൊപ്പം സൈന്യങ്ങളുള്ള രാജാവ്. സ്വയം പുകഴ്ത്തിക്കൊണ്ട് നീ ഭോഷനാകുന്നെങ്കിൽ അഥവാ ഗൂഢാലോചനക്കാരനാകുന്നെങ്കിൽ വായ്ക്കൽ കൈയുണ്ടായിരിക്കട്ടെ. തീർച്ചയായും പാലുകടച്ചിൽ വെണ്ണ പുറത്തു വരുത്തും, മൂക്കിനിടി രക്തം പുറത്തു വരുത്തും, കോപസംഘർഷം വ്യവഹാരം പുറത്തു വരുത്തും.
പ്രിയമുള്ളവരെ, ഇന്ന് മുന്നൂറ്റി അൻപത്തിയേഴാമത്തെ ദിവസം. ഇന്ന് യോഹന്നാൻ്റെ രണ്ടാം ലേഖനവും അതുപോലെ തന്നെ മൂന്നാം ലേഖനവും നമ്മൾ വായിക്കുന്നു. തിമോത്തിയിൽ നിന്നുള്ള വായനകൾ തുടരുകയും ചെയ്യുന്നു. യോഹന്നാൻ്റെ രണ്ടാം ലേഖനത്തിൽ മഹതി എന്ന് പറയുന്നത് ഒരു വ്യക്തിയെ ആവില്ല, മറിച്ച് അത് സഭയെ സൂചിപ്പിക്കാനായി അദ്ദേഹം ഉപയോഗിക്കുന്ന ഒരു പദമാവാനാണ് സാധ്യത. ഇത് സഭകളെ അഡ്രസ്സ് ചെയ്ത് എഴുതപ്പെടുന്നതാണ്. അതുകൊണ്ട് തന്നെ അതൊരു വ്യക്തിയാവാൻ ഇടയില്ല. അതുപോലെ മൂന്നാമത്തെ ലേഖനത്തിൽ ഗായിയോസ് എന്ന് പറയുന്നത് ഈ അലഞ്ഞു തിരിഞ്ഞ് സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആളുകളെ ഭവനങ്ങളിൽ സ്വീകരിച്ചവർക്ക് ആതിഥ്യം കൊടുത്ത ആതിഥേയനായിരുന്ന ഒരു ദൈവവിശ്വാസിയാവണം സൂചിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ നന്മയ്ക്കും ഔദാര്യത്തിനും അപ്പസ്തോലൻ നന്ദി പറയുകയാണ്. കൃതജ്ഞതാപൂർവമാണ് ഭക്ഷിക്കുന്നതെങ്കിൽ ഒന്നിനെക്കുറിച്ചും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അപ്പസ്തോലൻ തിമോത്തിയോട് പറയുന്ന ഒരു വാചകമുണ്ട്, ദൈവവചനത്താലും പ്രാർത്ഥനയാലും എല്ലാം വിശുദ്ധീകരിക്കപ്പെടും. നമ്മൾ ഈ ലോകത്തിലേക്ക് പോകുമ്പോൾ ഇന്ന് ദൈവ ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മാത്രമല്ല അവിശ്വാസികൾക്കും ഉള്ള ഒരാശങ്ക, ഒത്തിരി പ്രതിസന്ധികളും പൈശാചിക സ്വാധീനങ്ങളുമൊക്കെ നിറഞ്ഞ അന്തരീക്ഷങ്ങളിലാണ് നമ്മൾ ജീവിക്കേണ്ടി വരുന്നത്. ഞാൻ ഏറ്റവും ലളിതമായി പറഞ്ഞാൽ, നിങ്ങൾ എവിടെയെങ്കിലും പോയി ഒരു സ്ഥലം വാങ്ങുന്നു എന്ന് കരുതുക, വീട് വെക്കുന്നു എന്ന് കരുതുക, അല്ലെങ്കിൽ നിങ്ങൾ യാത്രക്കിടയിൽ എവിടെയെങ്കിലും താമസിക്കുന്നു എന്ന് കരുതുക. ഇന്ന് കുറേ കൂടിയൊക്കെ ഗൗരവമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളെന്ന നിലയിൽ നമ്മൾ താമസിക്കുന്ന ഇടങ്ങളൊക്കെ വിശുദ്ധമാണോ, നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ നല്ലതാണോ എന്നൊക്കെ തിരയുന്ന ആളുകളുടെ എണ്ണം കൂടുന്നത് കണ്ടിട്ടുണ്ട്. അത് ഒരു മോശപ്പെട്ട സമ്പ്രദായമല്ല. പക്ഷെ അത്തരം ആശങ്കകൾക്ക് ആരോഗ്യകരമായ ഒരു സമീപനം, ഒരവബോധം ആവശ്യമുണ്ട്. നമ്മൾ ഏത് തകർച്ച നിറഞ്ഞ സ്ഥലത്താണ് ജീവിക്കുന്നതെങ്കിലും അവിടെ എന്തെല്ലാം അന്ധകാരമുണ്ടെങ്കിലും ഒന്നാമതായി നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത് എല്ലാ അന്ധകാരങ്ങളെയും കീഴ്പ്പെടുത്തി കുരിശിൽ ആയുധം വെപ്പിച്ച് കീഴടക്കിയ ക്രിസ്തുവാണ് നമ്മുടെ ഉള്ളിലുള്ളത്. രണ്ടാമത്തേത്, അവൻ്റെ കുരിശിൻ്റെ മുമ്പിൽ ഒരു പൈശാചിക ശക്തിക്കും പിടിച്ചു നിൽക്കാൻ കഴിയില്ല. നമ്മൾ ഏത് സാഹചര്യത്തെയും ഏത് അന്തരീക്ഷത്തെയും ഏത് സ്ഥലത്തെയും വിശുദ്ധീകരിച്ചെടുക്കേണ്ടത് ദൈവവചനത്താലും പ്രാർത്ഥനയാലുമാണ്. വചനത്തിൻ്റെ ശക്തിയാലും പ്രാർത്ഥനയാലുമാണ് അന്തരീക്ഷം വിശുദ്ധീകരിക്കപ്പെടുന്നത്, സാഹചര്യങ്ങൾ വിശുദ്ധമായി മാറുന്നത്. അത് ഏത് സാഹചര്യത്തിലും, പ്രതിസന്ധിയുള്ള ഒരു സ്ഥലത്താണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ വഴക്കുകളും പ്രശ്നങ്ങളും നിറഞ്ഞ ഒരു സാഹചര്യമാണ് നിങ്ങളുടെ ജീവിക്കുന്ന ആവാസ വ്യവസ്ഥയിലുള്ളതെങ്കിലെല്ലാം ഇത് ബാധകമാണ്. ദൈവവചനത്താലും പ്രാർത്ഥനയാലുമാണ് ആ അന്തരീക്ഷം വിശുദ്ധീകരിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അപ്പസ്തോലൻ ധനമോഹത്തെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അനേകം കുഴപ്പങ്ങളിൽ വിശ്വാസികൾ ചെന്നുപെട്ടത് ധനമോഹം മൂലമാണ് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. അത് വിഗ്രഹാരാധന തന്നെയാണ്. അതുകൊണ്ട് അവിടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഓടിയകലണം എന്നാണ്.
ബൈബിളിൽ മൂന്ന് കാര്യങ്ങളിൽ നിന്ന് ഓടിയകലണം എന്നാണ് പ്രധാനമായും മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഒന്നാമത്തേത് സ്വാഭാവികമായും വിഗ്രഹാരാധനയാണ്. കൊറിന്തോസ് ലേഖനത്തിലാണ് അപ്പസ്തോലൻ പറയുന്നത് വിഗ്രഹാരാധനയിൽ നിന്ന് ഓടിയകലണം. രണ്ടാമത്തേത് വ്യഭിചാരമാണ്. അപ്പസ്തോലന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട് വ്യഭിചാരത്തിൽ നിന്ന് ഓടിയകലണം. മൂന്നാമത്തേത് ധനമോഹമാണ്. ധനമോഹത്തിൽ നിന്ന് ഓടിയകലണം. അതായത് മാരക പാപങ്ങളുടെ ഗണത്തിൽ പെടുന്ന മൂന്ന് കാര്യങ്ങളാണിത്: വിഗ്രഹാരാധനയും വ്യഭിചാരവും അതുപോലെ ധനമോഹവും. നമ്മൾ ഓർക്കുക, വ്യഭിചാരം പോലെ ഗൗരവമായൊരു പാപമാണ് ധനമോഹം. അതുകൊണ്ട് ദൈവഭക്തനായ നീ ഈ കാര്യങ്ങളിൽ നിന്ന് ഓടിയകലണം. കാരണം അത് വളരെ എളുപ്പത്തിൽ നമ്മെ പ്രലോഭിപ്പിച്ച് വീഴ്ത്താനിടയുള്ള ഒരു സാഹചര്യമാണ് എന്നുള്ളതുകൊണ്ടാണ് ഓടിയകലാൻ മുന്നറിയിപ്പ് നൽകുന്നത്. നമുക്കറിയാം, ദൈവത്തെയും മാമോനെയും നിനക്ക് ഒരുപോലെ സേവിക്കാൻ കഴിയില്ല എന്നാണ് ഈശോയുടെ വചനം. ദൈവത്തെയും പിശാചിനെയും എന്നല്ല. പിശാചിൻ്റെ സ്ഥാനത്ത് ദൈവം നിർത്തിയത് മാമോനെയാണ്. മാമോൻ എന്ന് പറഞ്ഞാൽ ധനത്തിൻ്റെ ദേവൻ. അപ്പോൾ പണം അത്രമാത്രം നമ്മുടെ ഹൃദയത്തെ ദൈവത്തിൽ നിന്ന് അകറ്റാൻ സാധ്യതയുള്ള ഒരു കാര്യമാണ് എന്ന ഗൗരവതരമായ ഒരോർമ്മ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടുകളെ നിർമ്മലമാക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് മുന്നൂറ്റി അൻപത്തി ഏഴാമത്തെ ദിവസമാണ്. ഇനി ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് നമ്മൾ ബൈബിൾ വായിച്ച് പൂർത്തിയാക്കുകയാണ്. അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് എൻ്റെ അന്വേഷണം അറിയിക്കുക. പ്രാർത്ഥനയിൽ നിങ്ങളെ ഞാൻ ചേർത്ത് വെക്കുന്നു. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ ഇന്ന് പരിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥിക്കുകയും ചെയ്യും. നന്മ നിറഞ്ഞ അനുഗ്രഹീതമായ ഒരു ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ നാളെ നിങ്ങളുടെ പരിസരങ്ങളിലേക്ക് ഈ വചന പാരായണവുമായി എത്തുന്നതിന് മുമ്പ് നിങ്ങളറിയണം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം, നല്ല അനുഗ്രഹത്തോടെ ജീവിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.